ഏഷ്യ കപ്പിന്റെ ആവേശത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ് ക്രിക്കറ്റ് ആരാധകർ. പ്രത്യേകിച്ചും ഇന്ത്യ പാകിസ്ഥാൻ പോരാട്ടം ആരാധകരുടെ നെഞ്ചിടിപ്പ് കൂട്ടുമെന്ന കാര്യത്തിൽ ഒട്ടും സംശയമില്ല. ഗ്രൂപ്പ് എയിൽ U A E, Oman, India, Pakistan എന്നിവരാണ്. ഗ്രൂപ്പ് ബിയിലാകട്ടെ ശ്രീലങ്ക, ബംഗ്ലാദേശ്, ഹോങ്കോങ്, അഫ്ഗാനിസ്ഥാൻ എന്നിവരും. ഓരോ ഗ്രൂപ്പിലെയും ആദ്യ രണ്ട് സ്ഥാനക്കാർ സൂപ്പർ ഫോറിലും അവിടെ നിന്നും ഒന്നും രണ്ടും സ്ഥാനങ്ങളിൽ ഫിനിഷ് ചെയ്യുന്നവർ ഫൈനലിലും എത്തും. എട്ട് ടീമുകൾ പങ്കെടുക്കുന്ന ടൂർണമെന്റ് സെപ്റ്റംബർ ഒമ്പതിനാണ് ആരംഭിക്കുന്നത്. ഇപ്പോൾ ആരൊക്കെയാവും ഫൈനലിൽ ഏറ്റുമുട്ടുക എന്ന് പ്രവചിച്ചിരിക്കുകയാണ് മുൻ പാകിസ്ഥാൻ താരം ഡാനിഷ് കനേരിയ. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെ: തന്റെ ടീമായ പാകിസ്ഥാനും മുൻ ചാമ്പ്യന്മാരും കഴിഞ്ഞ തവണത്തെ റണ്ണറപ്പുമായ ശ്രീലങ്കയും ഫൈനലിൽ കടക്കില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. പകരം നിലവിലെ ജേതാക്കളായ ഇന്ത്യ, മറ്റൊന്ന് ഏഷ്യൻ ക്രിക്കറ്റിലെ പുതിയ പവർ ഹൗസുകളായി മാറിക്കൊണ്ടിരിക്കുന്ന അഫ്ഗാനിസ്ഥാൻ എന്നിവരെയാണ് ഫൈനലിസ്റ്റുകളായി ഞാൻ തിരഞ്ഞെടുക്കുന്നത്. ഇന്ത്യൻ ടീം വളരെ ശക്തമാണ്, ഫൈനലിൽ ഉറപ്പായും എത്തും. പക്ഷേ അഫ്ഗാനിസ്ഥാൻ ടീം മറ്റുള്ളവർക്കെല്ലാം വലിയ രീതിയിൽ വെല്ലുവിളി സൃഷ്ടിക്കാൻ ശേഷിയുള്ളവരും ഫൈനലിലെത്താൻ മികവുള്ളവരുമാണ്. എന്നാൽ Asia Cup ഫൈനലിൽ ഇന്ത്യ അഫ്ഗാനിസ്ഥാൻ പോരാട്ടം വന്നാൽ ഇതിൽ ആര് ജയിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞില്ല. ട്വന്റി ട്വന്റിയിലെ ഇതുവരെയുള്ള കണക്കുകളെടുത്താൽ ഇന്ത്യ തന്നെയാണ് ഫേവറേറ്റ്. ട്വന്റി ട്വന്റിയിൽ ഒരു മത്സരത്തിൽ പോലും അഫ്ഗാനിസ്ഥാനോട് ഇന്ത്യ തോറ്റിട്ടില്ല. ഒമ്പത് മത്സരങ്ങളിലാണ് രണ്ട് ടീമുകളും കൊമ്പുകോർത്തത്. ഇതിൽ എട്ടിലും ഇന്ത്യ വിജയിക്കുകയും ചെയ്തു. ഒരു മത്സരം മഴയെ തുടർന്ന് ഫലമില്ലാതെ ഉപേക്ഷിക്കപ്പെടുകയായിരുന്നു. ഇത്തവണത്തെ ഏഷ്യ കപ്പിലെ ഏറ്റവും സന്തുലിതമായ രണ്ട് ടീമുകൾ ഇന്ത്യയും അഫ്ഗാനിസ്ഥാനും തന്നെയാണ്. മാച്ച് വിന്നർമാരായ ടി ട്വന്റി സ്പെഷ്യലിസ്റ്റുകളുടെ ഒരു നിര തന്നെ ഈ രണ്ട് ടീമുകളിലുമുണ്ട്. അതുകൊണ്ട് തന്നെ സൂപ്പർ ഫോറിലും പിന്നീട് ഫൈനലിലും ഇവർ മുഖാമുഖം വന്നാൽ വലിയ രീതിയിൽ മികച്ച പോരാട്ടം തന്നെ കാണാൻ സാധിക്കുമെന്നും അദ്ദേഹം പങ്കുവച്ചു. ഇന്ത്യൻ ടീം എടുത്താൽ സൂര്യകുമാർ യാദവ്, അഭിഷേക് ശർമ്മ, സഞ്ജു സാംസൺ, തിലക് വർമ്മ, ഹാർദിക് പാണ്ഡ്യ, ജസ്പ്രീത് ബുംറ അടങ്ങിയ വെടിക്കെട്ട് ബോളർമാരും ബാറ്റർമാരും തന്നെ ഇന്ത്യൻ നിരയിലുണ്ട്.